ചെങ്കോട്ട സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെയുള്ള നിമിഷങ്ങൾ ഡൽഹിയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ പോലീസും രക്ഷാപ്രവർത്തകരും ഓടിയെത്തുമ്പോൾ സ്ഥലത്ത് അരാജകത്വം പടരുന്ന ദൃശ്യങ്ങളാണ് പകർത്തി പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ചെങ്കോട്ട പ്രദേശത്തിനടുത്തുള്ള സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഡൽഹി പോലീസ് കാര്യമായ പുരോഗതി കൈവരിക്കുകയും ചെയ്തു. മാലിന്യ കൂമ്പാരത്തിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഡേറ്റാ വിശകലനവും നിർണായക സൂചനകളായിട്ടാണ് പുറത്തുവരുന്നത്. സംശയിക്കപ്പെടുന്ന വാഹനത്തിന്റെ നീക്കങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന് മുൻപും ശേഷവും സ്ഥാപിച്ചിട്ടുള്ള സാധ്യമായ ആശയവിനിമയ ബന്ധങ്ങൾ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. സ്ഫോടനത്തിന് തൊട്ടു മുൻപ് സംശയാസ്പദമായ കാർ ചെങ്കോട്ട പാർക്കിംഗ് ഏരിയയിലേക്ക് പ്രവേശിക്കുകയും പുറത്തേക്ക് പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ ഡ്രൈവർ ഒറ്റയ്ക്കാണ് കാണപ്പെടുന്നത്. ദര്യാഗഞ്ചിലേക്കുള്ള വഴി ഇപ്പോൾ സൂക്ഷ്മ പരിശോധനയിലാണ്. കൂടാതെ വാഹനത്തിന്റെ മുഴുവൻ ചലനവും മാപ്പ് ചെയ്യുന്നതിനായി സമീപത്തുള്ള ടോൾ പ്ലാസകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൂറിലധികം സി സി ടി വി ക്ലിപ്പുകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ചരിത്ര പ്രസിദ്ധമായ ചെങ്കോട്ട സമുച്ചയത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. എട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രദേശത്ത് പരിഭ്രാന്തി പരത്തുകയും വൻ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. Special cell, crime branch, forensic science laboratory എന്നിവയിൽ നിന്നുള്ള സംഘങ്ങളെ വിന്യസിക്കുകയും പ്രദേശം സീൽ ചെയ്യുകയും സന്ദർശകരെ ഒഴിപ്പിക്കുകയും ചെയ്തു. സ്ഫോടനത്തെ തുടർന്ന് അന്വേഷണ ഏജൻസികൾ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ആശയവിനിമയ രേഖകളുടെ വിപുലമായ സാങ്കേതിക വിശകലനം ആരംഭിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്ഫോടന സമയത്ത് ചെങ്കോട്ട സമുച്ചയത്തിന് സമീപം സജീവമായിരുന്ന എല്ലാ മൊബൈൽ ഫോണുകളിലും നിന്നുള്ള ഡേറ്റ പരിശോധിച്ചു വരികയാണ്. കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട നമ്പറുകൾ തിരിച്ചറിയാൻ ഈ ഡേറ്റ സഹായിക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സംശയിക്കുന്നവരും കൂട്ടാളികളും തമ്മിലുള്ള ആശയവിനിമയം വെളിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ചെങ്കോട്ട പാർക്കിംഗ് ഏരിയയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഡംപ് ഡേറ്റ ലഭിച്ചിട്ടുണ്ട്. കാരണം കാറിലുണ്ടായിരുന്നവർ സംഭവത്തിന് മുൻപോ ശേഷമോ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് ഒരു ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവവുമായി ബന്ധമുള്ള ആളുകൾ തമ്മിലുള്ള ആശയവിനിമയ രീതികൾ നിർണ്ണയിക്കാൻ ഡംപ് ഡേറ്റ ഉപയോഗിച്ച് അന്വേഷകർ ഫരീദാബാദിലേക്കും വിശകലനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ പ്രവർത്തനരഹിതമായ ഉപകരണങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനായി ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ഡീറ്റെയിൽ റെക്കോർഡ് വിശകലനം നടത്തുന്നുണ്ട്. ഇത് കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഡെം ഡേറ്റയും സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള സാങ്കേതിക തെളിവുകൾ ഞങ്ങൾക്ക് നിർണായക സൂചനകൾ നൽകിയിട്ടുണ്ട്. ഓരോ സൂചനയും പരിശോധിക്കുകയും കേന്ദ്ര ഏജൻസികളുമായി ഏകോപിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും ഡൽഹി പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഡൽഹിയിലുടനീളം, പ്രത്യേകിച്ച് പൈതൃക സ്ഥലങ്ങൾ, മെട്രോ സ്റ്റേഷനുകൾ, മാർക്കറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ചെങ്കോട്ട പരിസരത്തും സ്നിഫർ ഡോഗുകളും ബോംബ് നിർവീര്യമാക്കൽ സംഘങ്ങളും ഒന്നിലധികം പരിശോധനകൾ നടത്തുന്നുണ്ട്. മുൻകരുതൽ നടപടിയായി നേതാജി സുഭാഷ് മാർഗിലും സമീപ റോഡുകളിലും മണിക്കൂറുകളോളം ഗതാഗതം തിരിച്ചുവിട്ടു. ഭാരതീയ ന്യായ സംഹിത സ്ഫോടന വസ്തു നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.